പി കെ രാഗേഷ് കോൺഗ്രസിന്റെ ഓഫീസ് സ്വന്തം പേരിലാക്കിയതായി കോൺഗ്രസ്. ചാലാട് മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ കയറാൻ പറ്റുന്നില്ലെന്ന് കാട്ടി മണ്ഡലം പ്രസിഡന്റ് DCC പ്രസിഡന്റിന് കത്ത് നൽകി.
തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് ഒരുക്കങ്ങൾ തുടങ്ങിയിരിക്കെ പി കെ രാഗേഷും കോൺഗ്രസും തമ്മിലുള്ള പുതിയ പോർമുഖമാണ് ഇവിടെ തുറക്കുന്നത്. ഈ ഓഫീസ് തങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്നാണ് കോൺഗ്രസിന്റെ വാദം. ഇതിനായി ഏതറ്റം വരെയും പോകുമെന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. Kannur Corporation Standing Committee Chairman P K രാഗേഷിന്റെ പിതാവ് പുതിയാറമ്പത്ത് ഗോവിന്ദന്റെ സ്മാരകമായാണ് 2010-ൽ ചാലാട് കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റി ഓഫീസ് തുടങ്ങിയത്. പള്ളിക്കുന്ന് പഞ്ചായത്ത് പ്രസിഡന്റും മണ്ഡലം പ്രസിഡന്റുമായിരുന്ന പി കെ രാഗേഷിന്റെ നേതൃത്വത്തിലാണ് കെട്ടിട നിർമ്മാണം നടത്തിയത്. കോൺഗ്രസ് ഓഫീസുകൾ സാധാരണ പാർട്ടിയുടെ പേരിലാണ് രജിസ്റ്റർ ചെയ്യാറുള്ളത്. എന്നാൽ ചാലാട് അമ്പലത്തിന് സമീപത്തെ പുതിയാറമ്പത്ത് ഗോവിന്ദൻ സ്മാരക മന്ദിരം അങ്ങനെ ആയിരുന്നില്ലെന്നാണ് ആക്ഷേപം. ഈ കെട്ടിടം കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റി ഓഫീസാക്കാൻ നടപടി വേണമെന്നാവശ്യപ്പെട്ട് മണ്ഡലം president Vasanthan Palliyamoola DCC president advocate Martin ജോർജിന് കത്ത് നൽകി. ഓഫീസ് പാർട്ടിയുടെ സ്വത്താണെന്നും ഇത് പാർട്ടിക്ക് വേണമെന്നും വസന്തൻ പള്ളിയാമൂല ആവശ്യപ്പെട്ടു.
പി കെ രാഗേഷ് പള്ളിക്കുന്ന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ആയിരിക്കുന്ന പ്രസിഡന്റ് ആയിരിക്കുന്ന കാലഘട്ടത്തിൽ നമ്മുടെ കോൺഗ്രസ് പ്രവർത്തകരും അതുപോലെ തന്നെ മറ്റ് കോൺഗ്രസുമായി ബന്ധപ്പെട്ട നിരന്തരമായി ഈ പാർട്ടിയെ സഹായിക്കുന്ന ആൾക്കാരൊക്കെ ചേർന്നുകൊണ്ടാണ് കണ്ണൂർ അമ്പല മൈതാനത്ത്, ചാലാട് അമ്പല മൈതാനത്ത് ഏതാണ്ട് 2 സെൻറ്റോളം സ്ഥലം വിലക്ക് വാങ്ങിയത്. ആ വിലക്ക് വാങ്ങുകയും ആ സ്ഥലത്ത് പുതിയാറമ്പത്ത് ഗോവിന്ദൻ സ്മാരക മന്ദിരം എന്ന രീതിയിൽ കോൺഗ്രസിന് ഒരു കെട്ടിടം നിർമ്മിക്കുകയും ചെയ്തിരുന്നു. ആ കെട്ടിടം ഇന്ന് കോൺഗ്രസ് പാർട്ടിക്ക് നൽകാതെ അദ്ദേഹം കൈവശം വച്ചിരിക്കുകയാണ്. അത് കോൺഗ്രസ് പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റായിരിക്കെ പാർട്ടി അംഗങ്ങളിൽ നിന്നും അതുപോലെ ഗൾഫിൽ ഉൾപ്പെടെ പണം പിരിച്ച് ഉണ്ടാക്കിയ കെട്ടിടം പാർട്ടിയുടെ കോൺഗ്രസ് കമ്മിറ്റിക്ക് വിട്ടുതരണമെന്നാണ്. അതിപ്പോൾ വാടക കൊടുത്തിരിക്കുകയാണ് അതിൻ്റെ ഒരു ഭാഗം. അതുകൊണ്ട് കോൺഗ്രസ്സുകാരുടെ അത്താണിയായ കോൺഗ്രസ് പ്രവർത്തകരുടെ ഒരു പ്രവർത്തന കേന്ദ്രമായി പ്രവർത്തിച്ച ആ ഓഫീസ് കെട്ടിടം കോൺഗ്രസ് പാർട്ടിക്ക് വിട്ടുതരികയും അതുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തകർക്ക് അത് അവിടെ ഓഫീസ് കൈകാര്യം ചെയ്യാനുള്ള മാർഗം ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ DCCക്ക് പരാതി കൊടുത്തത്.
പി കെ രാഗേഷ് കോൺഗ്രസ് പ്രവർത്തകരെ തെറ്റിദ്ധരിപ്പിച്ച് സ്വന്തം നിലയിൽ ഈ ഓഫീസ് കൈക്കലാക്കുകയാണ് ഉണ്ടായതെന്ന് കോൺഗ്രസ് ചിറക്കൽ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ഉമേഷ് കണിയാങ്കണ്ടിയും പറഞ്ഞു. കോൺഗ്രസ് ഓഫീസ് എന്ന് പറഞ്ഞ് നാട്ടിലും ഗൾഫിലും അടക്കം പണപ്പിരിവ് നടത്തിയാണ് 2 സെന്റ് സ്ഥലത്ത് കെട്ടിടം പണിതത്. കോൺഗ്രസ് പ്രവർത്തകരാണ് ഇതിന് പണം കണ്ടെത്തിയത്. കോൺഗ്രസിന്റെ കൈപ്പത്തി ചിഹ്നം ഇപ്പോഴും ആ പാർട്ടി ഓഫീസിന്റെ മുകളിലുണ്ട്. ഇതിന്റെ താഴെ ഭാഗം വാടകയ്ക്ക് കൊടുത്ത് പണമുണ്ടാക്കുകയാണ് പി കെ രാഗേഷ് ചെയ്യുന്നത്. ഇത് പാർട്ടിക്ക് തിരിച്ചു കിട്ടണം. ഒരുക്കമല്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഉമേഷ് പറഞ്ഞു.
ഇപ്പോഴേ അവിടെയുള്ള പുതിയാർമത്ത് ഗോവിന്ദ സ്മാരക മന്ദിരം എന്നാണ് ഞങ്ങളുടെ ഈ ആഫീസിൻ്റെ, നമ്മുടെ കോൺഗ്രസിൻ്റെ അധീനതയിലുള്ള ആഫീസിൻ്റെ നാമധേയം. ഗോവിന്ദാട്ടൻ്റെ സ്മരണ ഉയർത്തിക്കൊണ്ടാണ്, മുൻ മണ്ഡല പ്രസിഡൻ്റായിട്ടുള്ള ഗോവിന്ദാട്ടൻ്റെ സ്മരണ ഉയർത്തിക്കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പേരിലെ കെട്ടിടമുള്ളത്. അത് താഴത്തെ നില ഇപ്പോഴ് പലചരക്ക് കച്ചവടത്തിന് വാടക കൊടുത്തിരിക്കുകയാണ്. അതിൽ നിന്നും പണം ഊറ്റുന്ന ഒരു സമ്പ്രദായത്തിലേക്ക് ഈ പി കെ രാഗേഷ് മാറിയിരിക്കുന്നു. ഈ പ്രവർത്തകരുടെ ചോരയും നീരും കൊണ്ടുണ്ടാക്കിയ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ഉണ്ടാക്കിയ കെട്ടിടം എത്രയും പെട്ടെന്ന് തിരിച്ച് പാർട്ടിയെ ഏൽപ്പിക്കേണ്ട ഉത്തരവാദിത്വം പി കെ രാഗേഷ് എന്ന് പറയുന്നത്, അതായത് നിയമപരമായി നീങ്ങും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
നിയമപരമായി നീങ്ങുമോ?
പാർട്ടിയുടെ കെട്ടിടവും പാർട്ടിയുടെ സ്ഥാവര ജംഗമ വസ്തുക്കളും സംരക്ഷിക്കണമെന്നുള്ളത് AICCയുടെ നിർദ്ദേശമാണ്. ആ നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായിട്ടാണ് ഇപ്പോഴവിടെ ചാലാട് അമ്പല മൈതാനത്ത് സ്വന്തം കാര്യത്തിന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പകുതി വാടക കൊടുത്തിട്ട് ആ വാടക കൂടി പിന്നെ സ്വന്തം പോക്കറ്റിലാക്കുന്ന നടപടിക്രമം, കോൺഗ്രസിനെ വിറ്റുകൊണ്ട് സ്വന്തം കീശ വീർപ്പിക്കുന്ന ഒരു സമീപനമാണ് പി കെ രാഗേഷും ഈ പറയുന്ന ആളുകളും നടത്തിക്കൊണ്ടിരിക്കുന്നത്.
തദ്ദേശഭരണ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തവരെ തിരിച്ചുകൊണ്ടുവരാൻ പാർട്ടി ശ്രമം നടത്തുന്നുണ്ട്. ഇതിൽ പി കെ രാഗേഷിനെ കോൺഗ്രസിലേക്ക് തിരിച്ചെടുക്കുന്ന വിഷയം ചർച്ചയിൽ പോലും ഇല്ലെന്നും ഉമേഷ് വ്യക്തമാക്കി.
ഇനി തിരിച്ചെടുക്കുന്ന വിഷയം ഉദിക്കുന്നില്ല. പി കെ രാഗേഷിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴേ രാജീവ് കൾച്ചർ ഫോറം എന്ന് പറഞ്ഞിട്ടൊക്കെ ഒരു സംഘടന, ഒരു തട്ടിക്കൂട്ട് സംഘടന ഉണ്ടാക്കി എക്കാലത്തും കോൺഗ്രസിൻ്റെ അധികാര കേന്ദ്രങ്ങളിൽ നിന്നുകൊണ്ട് കോൺഗ്രസിൻ്റെ ഔദാര്യം പറ്റിക്കൊണ്ട് മുന്നോട്ട് പോയ ഒരു വ്യക്തി ഇന്ന് കോൺഗ്രസിനെതിരായിട്ടുള്ള നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിക്കുകയാണ്. അങ്ങനെ ചുക്കാൻ പിടിക്കുന്ന നേതാവിനെ, ഈ പറയുന്ന ആളെ വീണ്ടും കോൺഗ്രസ്സിൽ എടുക്കുക എന്ന് പറയുന്നത് അത് ആത്മഹത്യാപരമായ ഒരു നടപടിയായിരിക്കും. അത്തരം കാര്യങ്ങളിൽ പാർട്ടിക്ക് അങ്ങനെ ഒരു ആലോചന പോലും ഇല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചത്.
പാർട്ടിയുടെ സ്ഥാവര ജംഗമ വസ്തുക്കൾ സംരക്ഷിക്കണമെന്ന് AICCയുടെ സർക്കുലറുണ്ട്. വ്യക്തിപരമായി പാർട്ടി സ്വത്തുക്കൾ കൈകാര്യം ചെയ്യരുതെന്നാണ് നിർദ്ദേശം. ഇതിന്റെ ചുവടുപിടിച്ചാണ് ചാലാട്ടെ പാർട്ടി ഓഫീസ് തിരികെ കിട്ടാനുള്ള നടപടി കോൺഗ്രസ് ആരംഭിച്ചത്. കോൺഗ്രസിന്റെ സ്വത്ത് കോൺഗ്രസിന്റെ കൈകളിലേക്ക് തന്നെ എത്തണം എന്നാണ് പാർട്ടി നേതാക്കൾ പറയുന്നത്. അതിനുവേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും തങ്ങൾ നടത്തുമെന്നും കോൺഗ്രസ് വ്യക്തമാക്കുന്നുണ്ട്. ചാലാട് നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannur vision.